1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ആ പറയടാ.
ആ സാറേ, ക്യാമറയെല്ലാം കിട്ടത്തക്ക വണ്ണം തന്നെ വെച്ചിട്ടുണ്ട്. ആരും ഒന്നും അറിഞ്ഞിട്ടില്ല. അവരിപ്പോ തന്നെ കേക്ക് മുറിക്കും.
ആ thanks എടാ, ഞാൻ വിളിച്ചോളാം നിന്നെ.
Okay sir.
ആ അവിടെ കലാപരിപാടി തുടങ്ങാറായി.
ആ, അപ്പോ നമുക്ക് നമ്മുടെ കലാപരിപാടി തുടങ്ങണ്ടേ സാറേ?
പിന്നെ വേണ്ടേ?
അവരെങ്ങനെയാണോ താൻ മരിച്ചെന്ന് വിശ്വസിച്ചിട്ട് എന്റെ കണ്ണ് മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നത്, അതേ രീതിയിൽ തന്നെ വേണം നമ്മളും തിരിച്ചടി കൊടുക്കാൻ. രണ്ട് വ്യക്തികൾ തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ അതൊരു വാക്കുതർക്കം മാത്രമായിരിക്കണം, കൈവയ്ക്കാൻ പാടില്ല. ഇവിടെ കൈവച്ചെന്ന് മാത്രമല്ല, ദൈവം തന്ന ജീവനെടുത്ത് രസിക്കുക. അതൊരു കാരണവശാലും പൊറുക്കാൻ പറ്റില്ല.
എന്നാ ഞങ്ങൾ പോയിട്ട് വരാടാ.
ആ വരട്ടെ, അവിടെ കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾ ഇവിടെ ഇരുന്ന് നമുക്ക് കാണാം. അതോട് കണ്ടിട്ട് പോയാൽ മതി. തന്റെ മരണം എത്രത്തോളം അവരെ ആസ്വദിക്കുന്നുണ്ടെന്ന് ജീവിച്ചിരിക്കുന്ന തനിക്ക് തന്നെ ആസ്വദിക്കാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്.
അടിപൊളി. മഹാലക്ഷ്മിക്ക് ആദരാഞ്ജലികൾ. അതളകി.
ആ, ഇനി മോളും മോനും കൂടെ കേക്ക് മുറിക്കേ.
വാ.
അയ്യോ, അത് വേണ്ട, നിങ്ങൾ മൂന്നാളും കൂടി മുറിക്കേ.
അതെ, അത് മതി. അവളുടെ രണ്ടാനച്ഛനായ സമയം മുതല് പ്രതാപനും അമ്മയും അതുപോലെ തന്നെ കരുണമോളും ഒക്കെ അവൾ എങ്ങനെയെങ്കിലും മുടിഞ്ഞു പോണേന്ന് ആഗ്രഹിച്ച കൂട്ടത്തിലല്ലായിരുന്നോ?
അയ്യോ,
ഞങ്ങളൊക്കെ ഇന്നലെയല്ലേ അവളുടെ ബന്ധുക്കളായത്. അതുകൊണ്ട് നിങ്ങൾ മൂന്നാളും മുറിക്കുന്നതാ നല്ലത്.
എന്നാ പിന്നെ നമുക്കങ്ങ് മുറിക്കാം. എന്താ അമ്മേ?
പിന്നല്ലാതെ.
എന്നാ പിന്നെ മോള് നടുക്കോട്ട് നിന്നോ.
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ, ദേ ഇവിടെ നിൽക്കേ.
അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്.
ദേ ദാ, ഇത് അവളുടെ നെഞ്ചത്ത് തന്നെ ഇരിക്കട്ടെ. വാ മോളെ, ദേ പിടിച്ചേ. അമ്മയും പിടിക്കമ്മേ.
ശരി.
നമുക്ക് മൂന്ന് പേർക്കൂടെ നൂതാ ഊതിക്കേ. ആ, അപ്പോ മഹാലക്ഷ്മിക്ക് ആദരാഞ്ജലികൾ.
ആദരാഞ്ജലികൾ.
അയ്യോ, ഇതെല്ലാം കൂടെ കഴിക്കില്ല, അച്ഛന് ഷുഗറുള്ളതാ.
നിക്കേ. ആ ആ ആ, അത് മതി. ആ
ആ അടിപൊളി അടിപൊളി. ഈ സമയത്ത് എന്തായാലും മേഘനും മഞ്ജു കൂടി ഇല്ലാത്തത് വലിയ കഷ്ടമായി പോയി. അവരെ എന്തായാലും വിളിച്ചു വരുത്താത്തത് വലിയ മോശമായി പോയി ദുർഗെ.
ഞാൻ എന്ത് ചെയ്യാനാ പ്രതാപ? എത്ര വിളിച്ചിട്ടും അവൻ വരുന്നില്ലെന്നാ പറഞ്ഞത്. ഏട്ടത്തിയെ വിളിച്ചപ്പോഴേ അവൻ സന്ധ്യ കഴിഞ്ഞ് വാതിലടച്ച് അകത്തിരിക്കുവാണെന്നാ പറഞ്ഞത്.
ഓ അയ്യോ, ഇങ്ങനൊരു പേടിത്തൊണ്ടനാണല്ലോ. അന്ന് രാത്രി ഒരു പേടിയും ഭയവും ഇല്ലാതെ അവളുടെ ചിത കത്തുന്നത് കണ്ടിട്ട് പൊട്ടി പൊട്ടി ചിരിച്ചത്.
ആ, അവനെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട പ്രതാപ. ചില നാളുകാരെ ഇതുപോലെ പ്രേതങ്ങളെയൊക്കെ കാണാറുണ്ട്. ആ, അല്ല ദുർഗെ, പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം ഇപ്പോഴും അവിടെ തന്നെ ഭദ്രമായിട്ടുണ്ടോ?
ഉണ്ട്. ഈ വീട്ടിലെ മരുമോളല്ലേ മരിച്ചത്. അതുകൊണ്ട് ഞാനിപ്പോ ആ പൂജാമുറിയിലോട്ട് കേറാറേയില്ല.
കേറണം. മഹാലക്ഷ്മിയായിട്ട് നിനക്ക് രക്തബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പൂജാമുറിയിൽ കയറി ആ അയ്യപ്പ വിഗ്രഹം എടുക്കണം. എന്നിട്ട് അന്ന് കരുണയും ഉണ്ണിയും കൂടെ ഏതോ പുഴയിൽ കൊണ്ട് എറിഞ്ഞില്ലേ, അതുപോലെ ഏതെങ്കിലും ഒരു പുഴയിൽ കൊണ്ടങ്ങ് എറിഞ്ഞേക്കണം.